ഹലോ ഗായ്സ്, ബോണമീസിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, ബോണാമീസിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ എന്തിനാണ് നിൽക്കുന്നത്?
Who knows me better?
Who knows me Fathima better അല്ല,
Better.
അല്ല, who knows me better Fathima edition.
Fathima better. Okay,
Feat Fathima.
Yeah,
അപ്പൊ നമ്മളെ ഫാത്തിമ ഓരോ ക്വസ്റ്റ്യൻസ്,
അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇവര് മൂന്നുപേരിൽ ആർ ആർക്കാണ് എന്നെ നന്നായിട്ട് അറിയാം.
അപ്പൊ ഞങ്ങള് അറിയാന്നറിയാതെ ഞങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കും.
എഴുതും.
എല്ലാവർക്കും മൂന്നുപേർക്കും നോട്ട്ബുക്ക് ഉണ്ട്. അപ്പൊ
ഓളെ നോക്കലോ ആവില്ല. അത്
പിന്നെ എനിക്കതല്ലേ വേണ്ടത്. ആ ഓക്കെ ഫാത്തിമ തുടങ്ങി.
ഞാൻ ക്വസ്റ്റ്യൻസ് തുടങ്ങട്ടെ.
ആ
കണ്ണാടി വെച്ച് നീ കാണായത് ഫാത്തിമയുടെ ക്വസ്റ്റ്യൻ.
ആ
ഈ ബുദ്ധി പഠിക്കാൻ കാണിക്ക്.
ഫസ്റ്റ് ക്വസ്റ്റ്യനെ, എൻ്റെ ഫേവറേറ്റ് സോങ് എന്നുവെച്ചാൽ എനിക്ക് കുറേ സോങ്സ് ഇഷ്ടമാണ്. ഓൾമോസ്റ്റ് കുറേ സോങ്സ് ഓൾമോസ്റ്റ് കുറേ സോങ്സ് എനിക്ക് ഇഷ്ടമാണ്.
അയ്യോ,
പക്ഷേ ഈ സോങ് എനിക്ക് ഞാൻ ഭയങ്കര ഇൻസൈൻ ആയിട്ട് ഒബ്സസ്ഡ് ആയിട്ടുള്ള സോങ്. നിങ്ങൾക്ക് അറിയാനാണ് ചാൻസ്.
ആ, എനിക്ക് മ- ആ, മലയാളം പാട്ടല്ലേ?
അല്ല, മലയാളം അല്ല, അല്ല മലയാളം അല്ല,
അല്ലേ?
ഹിന്ദിയാണ്.
ഹിന്ദിയാ.
ഞാനകത്തൊരു ഫാത്തിമ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അതിനകത്തായിരിക്കും അതുണ്ട്, അതല്ലേ?
ആ അതല്ല അതല്ല, ഹിന്ദിയാ.
ഓക്കെ എഴുതിക്കോ എഴുതിക്കോ.
നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഉണ്ട്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ആ
അറിയാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
ആ, ഒരു ക്ലൂ തരാം.
വേണ്ട വേണ്ട വേണ്ട, ക്ലൂ വേണ്ട, ക്ലൂ വേണ്ട, ക്ലൂ
ഞാൻ
ക്ലൂ തന്നെ, ക്ലൂ തന്നെ, ക്ലൂ തന്നെ, ക്ലൂ താ, ക്ലൂ താ, ക്ലൂ താ, ക്ലൂ താ.
വേണ്ട, ക്ലൂ വേണ്ട, ഇല്ല, ക്ലൂ വേണ്ട.
എന്തോ എന്തോ
ഞാൻ ഞാൻ പാടിയിട്ടുണ്ട് ആ പാട്ട്.
കണ്ട അപ്പഴേ പറഞ്ഞ
സോഫിക്ക് കത്തിയെന്ന്
എനിക്ക് ആദ്യമേ മനസ്സിലായത് പറയട്ടെ.
ആ അറിയാം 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 അറിയാം.
നിക്ക്,
ഏ ഇതൊക്കെ
അതല്ല, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഹിന്ദിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ നെക്സ്റ്റ്.
എല്ലാം ഒരുമിച്ചല്ല, ഇപ്പൊ തന്നെ ആൻസർ പറഞ്ഞു.
മറ്റേ മസ്താന ഹുവാ തേരി യാദ്.
അല്ല, എനിക്ക് അതല്ല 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 അതല്ല, പറയട്ടെ, പാട്ട് എല്ലാരും പറ.
കഹാനി സുനോ അല്ലേ? ആ, അത് തന്നെ.
അതല്ല, എല്ലാരും പറ, പാട്ടിന് പറ.
ആ, അതന്നെ പരാന ഹുവാ.
ആ ഒച്ചത്തി പറയണം.
കഹാനി സുനോ.
ആ അതെ, കഹാന, അതന്നെ അതന്നെ
എഴുതിയാ?
ആ
അതന്നെ അതെ
കാണിച്ചാ കാണിച്ചാ.
അതെ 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 മസ്താന ഹുവാ. എനിക്കൊരു പേര് എനിക്ക് പേരറിയത്തില്ല, ആ ഒരു സ്റ്റാൻസ് മാത്രമേ അറിയുള്ളൂ. ആ ആ
കഹാനി കഹാനി സൂണ.
എല്ലാരും ഇത് ഇവള് ഫ്രഷേഴ്സ് ഡേക്ക് പാടിയതാ.
ഇത്
നമ്മളിവളെ മിസ് ഫ്രഷർ ആക്കി.
ആ okay okay next next next.
അടുത്തത് ഇതറിയാൻ ചാൻസ് ഉണ്ട്. Kind of food that I eat a lot without hesitation. ഞാൻ ആഹ്, എത്ര വേണേലും കഴിക്കും. ഞാൻ എത്ര വേണേലും കഴിക്കും.
പറ പറ.
എന്നുവെച്ചാ
ഓ
ഒരു എന്നുവെച്ചാ അങ്ങ- അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച, ആ ഫുഡിന്റെ പേരല്ല, എന്ത് കൈൻഡ് ഓഫ് ഫുഡാണ് വെച്ചാ ഇപ്പം സ്പൈസി ആണോ സേവറി ആണോ
ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ
കോൾഡ് അങ്ങനെയൊക്കെ.
ഓ, അങ്ങനെയോ?
ഉം.
അങ്ങനെ പറയല്ലേ നീ, അങ്ങനെ പറയണ്ട, അങ്ങനെ
വേണ്ട.
അതെ, അങ്ങനെ പറയാൻ മനസ്സിലാവും.
പറയണ്ട.
എഴുതിയോ?
ആ
എന്ത് എഴുതിയ?
സ്പൈസി.
അല്ലല്ല അല്ല, cold juice
Cold ice cream, ice cream, ice cream.
Called ഞാൻ കേട്ടില്ല.
juice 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 ആണ്,
Swathi മിസ്സിന്റെ കല്യാണത്തിന് പോയപ്പോൾ അഞ്ച് ഐസ്ക്രീം കഴിച്ചു
എന്താ എഴുതിയ?
ജ്യൂസ് അല്ലേ, ജ്യൂസ് അല്ലേ?
കഴിച്ചു. അല്ല,
ഞാൻ ചോദിച്ച കോൾഡ്, സ്പൈസി, അങ്ങനെ ഹോട്ട്
കോൾഡ് അല്ല, സ്പൈസി കേട്ടുള്ളൂ.
ഇവള് ജ്യൂസ് എഴുതിയത്. അപ്പൊ എനിക്കാ മാർക്ക് ഗൈസ്.
ഹോട്ട് അല്ല, ഫസ്റ്റ്
പക്ഷെ എല്ലാവർക്കും മാർക്കുണ്ട്.
എല്ലാവർക്കും ആമിനാക്കല്ലേ?
ഇങ്ങനെ ഈ കൊടുക്കണ്ട.
ആമിനാക്കില്ലല്ലോ.
ഇല്ല, അങ്ങനെ
ആമിന ഫാത്തിമ
എനിക്കുണ്ട് ഫസ്റ്റ് എത്താ.
ആ അല്ല,
ഉണ്ട്,
ഫാത്തിമ
രണ്ടാമത്തേല് സൂഫിയാണ് മാത്രം.
സൂഫിയാക്കുണ്ട്.
നല്ല ക്ലൂ തരുന്നുണ്ട് കേട്ടോ. ഇല്ല, നീ ഇച്ചിരി ടഫ് ഉള്ളൊരു ക്ലൂ താ.
അല്ല, ഇനി ടഫുള്ള വരും. ഞാൻ യൂഷ്വലി തെറി വിളിക്കാറില്ല, അറിയാലോ, യൂഷ്വലി തെറി വിളിക്കാറില്ല. അപ്പം തെറിയല്ല, ഞാൻ അതിന്റെ എന്തെങ്കിലും ഒരു ഇതായിട്ടുള്ള വേഴ്സ് സിറ്റുവേഷൻ വരുവാണെങ്കിൽ മോസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡ് ഉണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് വേർഡ് യൂസ് ചെയ്യും.
ഒന്നുകൂടെ പറഞ്ഞ.
ഞാൻ ഞാൻ തെറി വിളിക്കത്തില്ലല്ലോ, തെറി വിളിക്കത്തില്ല. ഞാൻ എന്തെങ്കിലും സം എന്തെങ്കിലും വരുമ്പോ ഓ ഇങ്ങനെ ഞാൻ പറയുന്നൊരു വേർഡുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡ്, ഞാൻ മോസ്റ്റ്ലി റിപ്പീറ്റ് ചെയ്യുന്നൊരു വേർഡ്.
പണ്ടാരം
പണ്ടാരം തെറിയില്ലേ?
തെറിയല്ല,
പണ്ടാരം
പണ്ടാരം ഇവിടെ പറയാറുണ്ട്.
ഞാൻ മോസ്റ്റ്ലി എനിക്ക് ക്ലൂ തരില്ല, ക്ലൂ ഒന്നും
ഞാൻ ഒന്ന്
പണ്ടാരത്തിനായിട്ട്
തരത്തില്ല, ക്ലൂ ഒന്നും തരത്തില്ല.
ആലോചിച്ച് നോക്കട്ടെ, ഞാൻ ആലോചിച്ച് നോക്കട്ടെ.
ഞാൻ മോസ്റ്റ്ലി റിപ്പീറ്റ് ചെയ്യുന്ന വേർഡ്. സൂഫിനെ കാണില്ല, സൂഫി
ഞാൻ റിപ്പീറ്റ് ചെയ്തതോടെ എനിക്ക് ഓർമ്മ വരുന്നത്. എനിക്കറിയത്തില്ല,
ഞാൻ ആവശ്യം പറഞ്ഞിട്ടുണ്ടോ?
വേറെ വേറെ പറയും.
എനിക്ക് എനിക്ക് പണ്ടാരമാണ് കൂടുതലും തോന്നിയിട്ടുള്ളത്. പക്ഷെ പണ്ടാരം തെറിയില്ലേ? അല്ലേ? അപ്പൊ പണ്ടാരം
അല്ല, ഞാൻ എനിക്ക് ഇവിടെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് വരുന്നില്ല അങ്ങോട്ട്.
ആൻസേഴ്സ് എന്റെ കയ്യിലുണ്ട്.
ഇല്ല, ആൻസേഴ്സ് എന്റെ മനസ്സിലുള്ളത്.
എനിക്കറിയത്തില്ലടി അത്, എനിക്കറിയൂല.
പറയട്ടെ, അതിന്റെ ലാഗ് വരുന്നുണ്ട്. പറയട്ടെ, പണ്ടാരം.
പണ്ടാരം.
അറിയില്ല, പണ്ടാരം പണ്ടാരം.
ഏ പണ്ടാരം പിടിക്കാൻ.
പക്ഷെ ഞാൻ പണ്ടാരം ഒരു തെറിയാന്ന് ഞാൻ
ഞാൻ
എനിക്കറിയാം, അതുകൊണ്ടല്ല
വിചാരിച്ചു.
പറഞ്ഞു പറഞ്ഞിട്ട് അനങ്ങാണ്ടിരുന്നത് പറഞ്ഞു നിങ്ങൾക്ക് ക്ലൂ.
ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടത്.
എടി എടി അത് നേരെ വെക്കടി.
പണ്ടാരെന്ന് പറയുമ്പോ തെറിയല്ലല്ലോ.
അവളെ ഇവളെ കാണുന്നില്ല.
ഞാനൊരു തെറിയാന്ന് പറഞ്ഞിരിക്കാം.
എടി നീ എന്താ പറയാ?
അതാണ് പിന്നെ ഞാൻ പറയാ.
ആ എനിക്ക് രണ്ടും പോയടി.
അടുത്ത ക്വസ്റ്റ്യനെ,
ആ
എന്റെ date of birth correct date of birth ആയിട്ട് തന്നെ എഴുതണേ.
ആ
ഓ
ഓർമ്മയിൽ
ഞാൻ എഴുതി ഞാൻ എഴുതി ഞാൻ എഴുതി.
എഴുതിയാ
അല്ല അല്ല, നിക്ക് നിക്ക് വാലി കിട്ടുന്നു.
എന്താ നോക്കുന്നപ്പോ
എനിക്കിപ്പോ പതിനെട്ട് വയസ്സ്.
എഴുതിയാ?
ജൂലൈ ഇരുപത്തഞ്ച്.
ജൂലൈ പതിനാല് രണ്ടായിരത്തി അഞ്ച്.
ആ അതെ, ജൂലൈ നാല് ജൂലൈ അല്ലേ?
ഓ,
പതിനാല് ഏഴ് രണ്ടായിരത്തി അഞ്ച്.
അപ്പൊ ഇരുപത്തഞ്ച് ഹസ്മിജയാണോ?
ഇവിടെ ഇരുപത്തൊന്ന്
നീ കണ്ടോ, എന്റെ നാലിന് ഞാൻ ഇരുപത്തൊന്ന്.
ഇവൾ ഇരുപത്തൊന്നാണല്ലോ.
പതിനാല്
ആ
പതിനാല്. എനിക്ക് എനിക്കൊരു മാർക്കേ, എനിക്കൊരു മാർക്കേ.
പതിനാല് ഏഴ് രണ്ടായിരത്തി അഞ്ച്.
സൂഫിയൊക്കെ എല്ലാം കറക്റ്റാണല്ലോ. സൂഫിയ
അടുത്തത് സിമ്പിളാ, എന്റെ കറണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ്
പാടം വരുമ്പോ പോവും. സിംഗിൾ ആണ് എങ്ക്.
എഴുതിയല്ലോ.
ആ single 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 guys, single ആണ് ഫാത്തിമ. ഫാത്തിമ സിംഗിൾ ആണ്.
മാർക്കിട് മാർക്കിട് മാർക്കിട്.
സിംഗിളാണ് കേട്ടോ. ആർക്ക്
Not ready to mingle.
Yes. അടുത്തത് അടുത്ത ആ ഒരു സംഭവം ഞാൻ ഭയങ്കര ഒബ്സസ്ഡ് ആയിട്ടുള്ള സംഭവം, ഞാൻ ഭയങ്കര ഒബ്സസ്ഡ് ആണ്.
ആ എനിക്കറിയാം, അറിയാം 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 അറിയാം. മിണ്ടല്ലേ മിണ്ടല്ലേ, ഇനി മിണ്ടല്ലേ, ഇത്ര മതി ഇത്ര മതി.
ആ ഇല്ല ഇല്ല,
ഓക്കെ, ടൈം ഔട്ടായി.
എന്തോ നീ മീൻ ചെയ്തെന്തോ?
ടൈം ഇല്ല ഇല്ല, ഇനി ഒന്നും പറയണ്ട.
അതെന്ത്
She obsessed
ഒരു ഒരു തിങ്
obsessed
with dash.
ആ ഒരു thing ഞാൻ ഒബ്സസ്ഡ് ആയിട്ടുള്ള ഭയങ്കര ഒബ്സസ്ഡ് ആയിട്ടുള്ള.
Obsessed
അത്ര മതി മതി, ക്ലൂ മതി ക്ലൂ. എടി എന്റെ ഫോൺ നിർത്തടി.
ഓക്കെ, ഓർക്കുന്നില്ല.
ആ ഞാൻ പറയട്ടെ, കമ്മല്.
ഇല്ല.
കമ്മല്
ആ
എന്താണ്
ആ ശരി, ഇവിടെ ഒന്ന് പറഞ്ഞാല് കമ്മലുടുപ്പ് ഇതൊന്നും ആർക്കും ഇടാൻ കൊടുക്കാൻ ഇഷ്ടമല്ല.
കമ്മല്?
ആരെങ്കിലും വന്നേ തരത്തില്ല കേട്ടോ.
അടുത്ത സെവൻത്ത് അല്ലേ? ഇൻട്രോവേർട്ട് ആണ്, എക്സ്ട്രോവേർട്ട് ആണ്, ആംബിവേർട്ട് ആണ്?
ആ
എഴുതിയോ?
ഇൻട്രോവേർട്ട്.
ഇൻട്രോവേർട്ട്.
അല്ല, ആംബിവേർട്ട് ആണ്,
ആംബിവേർട്ട്. ആംബിവേർട്ട്.
ആംബിവേർട്ട്. അയ്യേ,
എടി ആംബിവേർട്ട് എന്ന് പറഞ്ഞാ
എടി ആംബിവേർട്ട് എന്ന് പറയുമ്പോ ഞാൻ എന്റെ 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 ഒരു
ഞാനാണ് ആദ്യമായിട്ട് കേൾക്കുന്നത് എക്സ്ട്രോ.
കംഫർട്ട് സോണില്
കംഫർട്ട് സോണില് ഭയങ്കര ഇതായിരിക്കും. പക്ഷെ പുറത്ത് ഞാൻ കുറച്ചും കൂടെ ഇതായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ ഇപ്പൊ പുറത്ത്, ഞാൻ ഇപ്പൊ കോളേജ് വന്നതിന് ശേഷം പുറത്ത് കുറച്ചും കൂടെ ആക്റ്റീവാ. ഒരു ആംബിവേർട്ടാ.
ഞങ്ങളുടെ കൂടി ഇപ്പൊ നല്ല ആക്റ്റീവാണ്.
ആ സത്യം.
അത് ശരിയാ. പണ്ട് എനിക്കറിയാം, പണ്ട് ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു.
നീ ഇൻട്രോവേർട്ട് അല്ലേ എഴുതിയ? ആ
ഞാൻ
പണ്ട് ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നു, സത്യമാ.
അടിച്ചു അങ്ങനല്ലേ?
ഇവളുമാരാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. അടുത്തത് my celebrity crush.
simple simple.
പറയട്ടെ,
എന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം സിമ്പിളാന്ന് തോന്നല്ലേ? ആ പറഞ്ഞു.
ഒന്നിച്ച് പറയാ.
Ready, one two.
Three two one.
Two three
S R K.
അടുത്തത് ഒമ്പതാമത്തത്. ഓ ഇത് സിമ്പിളാ. ഡ്രസ്സാണ്, കാഷ്വൽ ഓർ ദേസി?
<laughs>
എഴുതല്ലോ,
Yes.
Desi.
എല്ലാവർക്കും അറിയാം, എനിക്കറിയാം.
പക്ഷെ ഇത് എന്താണ്, ഒരാള് പറയുമ്പോഴേ ആ അത് തന്നെയാന്ന് പറയുവടി. അത് മനസ്സിലായില്ലേ?
ആ അപ്പൊ നമ്മ ഒരാൾ പറയുമ്പോ ആ ശരിയാണല്ലോ അതാണല്ലോ എന്നുള്ള മനസ്സിലാവും.
ആ അതാണ് അങ്ങനെ പറയും, മനസ്സിലായി. അപ്പൊ നമ്മൾ ഈ എഴുതുന്നതിൽ കാര്യമില്ലല്ലോ.
ആ അപ്പൊ മിണ്ടണ്ടായിരുന്നു, മിണ്ടണ്ടായിരുന്നു.
ആ
അടുത്തത്, ഇത് അറിയാൻ കുറച്ച് പാടാ, എനിക്ക് തോന്നുന്നില്ല അറിയുമെന്ന്. എനിക്ക് രണ്ട് ഫോബിയ ഉണ്ട്. ഞാൻ ഭയങ്കര ഫിയേർഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
എന്ത്
രണ്ട് രണ്ട് ഫോബിയ, ഞാൻ ഭയങ്കര പേടിയാ, ഭയങ്കര പേടിയായിട്ടുള്ള കാര്യമാണ്.
പേടി അവക്ക് രണ്ട്
രണ്ട് രണ്ട് സംഭവങ്ങളാണ് എനിക്ക് ഭയങ്കര പേടിയാ. അതെന്തൊക്കെയാ? ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം. ഇരുട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇരുട്ട്.
എനിക്കറിയാം, ഒരെണ്ണം എനിക്കറിയാം.
ഇപ്പം എന്താ പറയുക, ചിലവർക്ക് ഈ മഴ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ഓരോ തിങ്സ്.
ആ ആ ആ ഒരെണ്ണം എനിക്കറിയാം,
രണ്ടെണ്ണം ഉണ്ട്.
ഒരെണ്ണം എനിക്കറിയാം. ഒരെണ്ണം
ഞാനും ഒരെണ്ണം എഴുതി, ഒരെണ്ണം എഴുതിയിട്ടുണ്ട്.
ആ, ഞാൻ ഒരെണ്ണം എഴുതിയേക്കാം. അത് കറക്റ്റാണോ അറിയത്തില്ല. ഞാൻ ഒരെണ്ണം എന്തായാലും എഴുതിയിട്ടുണ്ട്, അത് എനിക്കറിയത്തില്ല കറക്റ്റാണ്.
ഞാൻ എനിക്ക് രണ്ടുപേരത്തിലും
ഓക്കെ, ഫർസ പറ.
അത് അല്ല,
ഡാർക്ക്നെസ്.
വഴക്ക്.
വഴക്കാ.
ആകെ വല്ലവരും വഴക്കിടുന്ന എന്തോ.
ആ വഴക്കിടുന്നത്, ആ അതെനിക്ക് ട്രോമയാ,
പക്ഷെ നിന്റെ മൈൻഡ് മൈൻഡിലിരിക്കുന്ന ആൻസേഴ്സ് പറഞ്ഞാൽ മതി.
ആ,
ട്രോമയാ. പക്ഷെ അതല്ല, അല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല.
വഴക്കല്ലെങ്കിൽ ക്രൗഡ് ക്രൗഡ്. ആ ഓക്കെ, നീ പറ.
റിലേഷൻഷിപ്പ്.
റിലേഷൻഷിപ്പിൽ എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ നീ പറയതാ.
എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്,
ഓ, ഞാൻ മനസ്സിൽ ആലോചിച്ചുള്ളൂ, പിന്നെ ഞാൻ പിന്നെ പറയണേ
ഹൈറ്റ് എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ അണ്ടർ വാട്ടർ ഉണ്ടല്ലോ, ഡീപ് സീ, ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഹോബിയാണ് കേട്ടോ. അടുത്തത് അടുത്തത് സിമ്പിളാ. എൻ്റെ ഫേവറേറ്റ് കളർ അറിയാമെന്ന് ഞാൻ
ഇല്ല, ബ്ലാക്ക്.
ബ്ലാക്ക്
ബ്ലാക്ക്. അടുത്തതേ, ആ ഇതറിയാൻ ചാൻസ് കുറവാ. എനിക്ക് ഇഷ്ടപ്പെട്ട ടു ഫേവറേറ്റ് ഹോളിവുഡ് മൂവി, രണ്ട് ഫേവറേറ്റ് ഹോളിവുഡ് മൂവി.
ഹോളിവുഡ്.
ആ ഇംഗ്ലീഷ് മൂവി, ഇംഗ്ലീഷ് മൂവി.
എനിക്ക് ഹോളിവുഡാ.
ആ, എനിക്ക് ഒരെണ്ണം അറിയാം.
എനിക്ക് ഇംഗ്ലീഷിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് മൂവി.
അയ്യോ ആ ആ ആ എനിക്കറിയാം.
ആ എനിക്കറിയാം.
ഒച്ചിടരുത്.
ഒരെണ്ണം അറിയത്തില്ലടി, ഒരെണ്ണം അറിയാം കേട്ടാ.
ഒരെണ്ണം അതും ഒരെണ്ണം
ഒരെണ്ണം എനിക്കറിയാം. ഒരെണ്ണത്തിന് മാർക്ക് തരുമോ?
ഒരെണ്ണത്തിന് അര
ഹാഫ് ഹാഫ്.
ഒരെണ്ണം എനിക്കറിയാം,
ഒരെണ്ണം എനിക്കറിയാം.
ഒരെണ്ണം എനിക്കറിയാം.
ഞാൻ എഴുതിയിട്ടുണ്ട്.
പിന്നെ ഈ ഹോളിവുഡിന്
അത് ഹോളിവുഡ് ആണോന്ന് എനിക്കറിയത്തില്ല.
ഇംഗ്ലീഷ് മൂവി
മറ്റേ പട ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പടം.
ഉം.
ഇഷ്ടമുള്ള ഒരുപാട് പടം കാണും. എനിക്ക് ഭയങ്കര ഞാൻ ഒബ്സസ്ഡ് ആയിട്ടുള്ള രണ്ട് പടമാണ്.
ഉം.
ഒരെണ്ണം വേണേ ക്ലൂ തരാം. ഒരെണ്ണം ഒരു സീരീസ് ഓഫ് ഫിലിംസാണ്, അത്രേ ഉള്ളൂ. ഒരു സീരീസ് ഓഫ് ഫിലിംസാണ് എന്നുവെച്ചാൽ ഒരു കണ്ടിന്യൂഷൻ ഉള്ള മൂവീസ് ഒരെണ്ണം ഒരെണ്ണം
ആണാ?
ആ അതെനിക്കറിയാം, ഒരെണ്ണം എനിക്കറിയാം.
ആ മൂന്ന്
ഒരു ഒന്ന് പോസ് ചെയ്യ്, പോസ് ചെയ്യ്, പോസ് ചെയ്യ്. ഒന്ന് പോസ് ചെയ്യ്. അതാ ഞാൻ ഒരെണ്ണം എഴുതിയത്.
തട്ടുന്നടി ഉമ്മി തട്ടത്.
ഉം, ഓക്കെ ഓക്കെ.
എഴുതിയാ പറ.
ആ ഒരെണ്ണം ഇൻഡസ്ട്രിയൽ
രണ്ടെണ്ണം രണ്ടെണ്ണേ
ഇൻഡസ്ട്രിയല്ലർ ഒരെണ്ണം.
അത് നമ്മള് വേറെ
ഇൻഡസ്ട്രിയൽ. ആ
ഞാൻ ടൈറ്റാനിക് എഴുതിയത് ഒരെണ്ണം.
അല്ല
പിന്നെ
ഇന്ത്യ ഒന്നും ഇൻഡസ് അല്ല.
നീ എഴുതിയാ? ഒന്ന് മിസ് ഒന്ന് എഴുതിയുള്ളൂ.
ആ
ഒന്ന് അവഞ്ചേഴ്സ്.
ഞാൻ ആലോചിച്ചു, പക്ഷെ പിന്നെ ഞാൻ ഓർത്തല്ലായിരിക്കുമെന്ന്.
അതാ ഞാൻ ക്ലൂ തന്നെ, Series of movies.
ഉം.
ആർക്കും ഒരു ഫർസക്ക് അല്ല, ആർക്കാ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ആരാ വേണ്ടേ? ഒരു മാർക്ക് കിട്ടും. പിശുക്കൻ.
അടുത്തത് my dream destination. എനിക്ക് ആ ഒരു ഒരു കൺട്രിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അവിടെ പോയി സെറ്റിൽ ആവാൻ താല്പര്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
എനിക്ക് ഓർമ്മയില്ല. ഉം, എനിക്ക് തോന്നുന്നത് ഇതാണെന്ന്.
പ്ലേസ് അല്ല കേട്ടോ, ഒരു കൺട്രി.
കൺട്രി
എഴുതിയാ
എനിക്ക് തോന്നുന്നു അവിടെയാണെന്ന് തോന്നുന്നു.
കഴിഞ്ഞ് പറയണേ,
ഒരു ക്ലൂ.
ഫ്രാൻസ്,
പറയട്ടെ. എഴുതിയാ പറ.
Saudi Arabia.
Canada. Canada. അയ്യോ, കാനഡ
നീ എന്താ എഴുതിയേ?
ലണ്ടണെന്ന്.
കാനഡകളാ.
ലണ്ടൻ എന്നിട്ട് ലണ്ടൻ
ഞാൻ കാനഡ എഴുതിയത്, ഞാൻ കാനഡ എഴുതി.
കാനഡ അല്ലേ?
ലണ്ടനാ?
അല്ല, ലണ്ടൻ കാനഡയിലല്ല,
അയ്യേ, ബികോം പഠിക്കുന്നവളല്ലേ, ലണ്ടൻ കാനഡയിലാണ്.
കണ്ടില്ല, കണ്ടില്ല.
ലണ്ടൻ ഫ്രാൻസിലാ.
വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ.
ഞാൻ ഫ്രാൻസല്ലേ പറഞ്ഞ?
അല്ല, ഫ്രാൻസ് അല്ല, യൂറോപ്പിലാ. അല്ല, ലണ്ടൻ യൂറോപ്പിലാണ്. നീ ഫ്രാൻസാ പറഞ്ഞ. Canada Canada North American country.
നീ കാനഡ നിനക്ക് അറിയായിരുന്ന?
ഞാൻ കാനഡ എഴുതിയത് ഇല്ലടി, ഞാൻ വെറുതെ കറക്റ്റ്. ഏ ഇവിടെയോ കാനഡ ആ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി,
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് കാര്യം. ആമിനടുത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഓർമ്മയില്ല എനിക്ക്. പക്ഷെ എന്നാലും ഞാൻ ഒന്ന് കറക്കി കുത്തിയതാണ്.
അടുത്തതേ പതിനാലല്ലേ?
ആ പതിനാലാമത്തെ.
ആ
എൻ്റെ ഒരു ആ, ഒരു ഫുഡ് ഐറ്റം, ഒരു comfort food item for the whole day. ഇത് ഇത് നേരത്തെ പോലെ ഇങ്ങനെ ഐസ് അങ്ങനെയൊന്നുമല്ല, കോൾഡ് അങ്ങനെയൊന്നുമല്ല, ഒരു ഫുഡ് ഐറ്റം.
പലഹാരം,
ആ ഒരു സംഭവം എനിക്ക് എപ്പോ വേണമെങ്കിലും ഞാൻ തിന്നും.
ആ അയ്യോ, ആ എനിക്ക് തോന്നിയതാണത്.
ഞാൻ നേരത്തെ കൂടെ പറഞ്ഞതേ ഉള്ളായിരുന്നല്ലേ പത്ത്. നിങ്ങളില്ലായിരുന്നപ്പോ.
ആ
ഉം, ഞാൻ പറയാം.
എഴുതിയാ?
ആ
പറ.
നൂഡിൽസാ?
നോ.
ചപ്പാത്തി.
യെസ്.
ചപ്പാത്തി.
അയ്യോ, ഞാൻ എഴുതിയില്ല.
അയ്യോ ചപ്പാത്തി. ഞാൻ ഞാൻ ആദ്യം കൊടുത്ത ഉപ്പുമാവായിരിക്കും പറഞ്ഞ എഴുതാൻ പോയതാ. ആ
അല്ല, ഇവിടെ പറഞ്ഞ ചൂടോടെ ഉപ്പുമാവായിക്ക് ഇഷ്ടമാണെന്നല്ലേ നീ പറഞ്ഞ?
ആ അയ്യോ അത് ഞാൻ ഞാനപ്പം ഈ ചപ്പാത്തി വെട്ടിട്ട് ഞാനത് ഓർത്തപ്പോ എനിക്ക് ആ ചൂടോടെ കഴിക്കാനല്ലേ ഇഷ്ടമുള്ളൂ. അങ്ങനെ വിചാരിച്ചു.
എന്റെ മെമ്മറി പിന്നെ പൊളിയായതുകൊണ്ട് എനിക്കാണ് കൂടുതൽ മാർക്ക്.
എടി ഇവിടെ എപ്പോഴും അതല്ലേ എടി കൊണ്ടുവരുതാ.
ആടി, ഞാനത് മറന്നുപോയി.
അടുത്തത് പതിനഞ്ചല്ലേ?
ആ
എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് മൂവി.
അത്
അത്
ഇതെന്തൊരു കഷ്ടമാണ്.
കഴിഞ്ഞല്ലേ?
ബോളിവുഡ് ഒന്നും അല്ല, ഹോളിവുഡ് അല്ല, ബോളിവുഡ് മൂവി. എൻ്റെ all time favourite Hollywood Bollywood
ആ
ആ, എനിക്കറിയാം,
Bollywood.
ആ മനസ്സിലായി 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 മനസ്സിലായി.
എനിക്കറിയാം, എനിക്കറിയാം,
എനിക്കതിന്റെ പേരറിയത്തില്ലടി.
എനിക്കറിയാം.
എസ് ആർ കെയുടെ എന്തെങ്കിലും ആയിരിക്കും.
എടി അതിന്റെ പേരെനിക്ക് അറിയത്തില്ലടി. അയ്യോ, അതിന്റെ പാട്ട് പാടിയാ മതിയാ ഞാൻ?
അത് ഉം, പാട്ട് എഴുതിയാണ്.
ആ
ആ എഴുതി എഴുതി.
എഴുതിയോ?
എടി
കഭി ഖുശി കഭി ഗം.
യെസ്.
ഒരു മേഘൾ കഹോ.
അല്ല അല്ല, അത് ഓം ശാന്തി ഓമ.
അത് ഓം ശാന്തി ഓം ശ്ശെ, ഓം ശാന്തി ഓം.
ഇല്ല, എന്റെ തെറ്റ
എന്നാ നീ എഴുതിയെ?
ചമ്മച്ചല്ലോ.
സമ്മതിച്ചിട്ടുണ്ട്. അത് പാട്ടോ?
റാവൻ റാവൻ അവള് പാട്ട് എഴുതിയാ മതിയാന്ന് ഉദ്ദേശിച്ചത്.
അതെ, പാട്ടായിരിക്കും ഞാൻ പറഞ്ഞ.
അത് റാവന്റെ കേട്ടിട്ട്.
എനിക്കറിയാന്ന് കഭി ഖുശി കഭി ഗമാന്ന്.
ആ എൻ്റെ പാരന്റ്സ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള person in my life, most ആ most important person in my life parents കഴിഞ്ഞാലോ.
person
പാരന്റ്സ് കഴിഞ്ഞ
എഴുതി എഴുതി
പാരന്റ്സ് അല്ല, പാരന്റ്സ് ആണ് ഓൾറെഡി നമ്മളെല്ലാവരുടെയും, അത് യൂഷ്വൽ ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും എഴുതാൻ പറ്റും. പാരന്റ്സ് കഴിഞ്ഞാൽ എൻ്റെ most important person in my life, most important person in my life.
എഴുതി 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 എഴുതി.
എഴുതിയാ? എഴുതിയാ?
അമീർ
സിസ്റ്റർ.
സിസ്റ്റർ.
അല്ലേ?
അമ്മിയുവാ.
ആമിയോ ആമിയോ.
ഞാൻ അമ്മിയോ പറയുന്നത്.
അത് ഇത് കിട്ടുമോ എനിക്കറിയത്തില്ല.
പതിനേഴ്.
മൂവി I recent watched. ഞാൻ ഇപ്പൊ ഈ അടുത്ത് കണ്ടൊരു മൂവി, ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവി.
ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ സ്റ്റാറ്റസ് സ്റ്റോറിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ബോളിവുഡ്.
ആ ഒരു ഹിന്ദി മൂവി.
സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല.
സ്റ്റാറ്റസ് സ്റ്റോറി സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
സ്റ്റാറ്റസ് ഇട്ടിട്ടില്ലായിരുന്നു.
എനിക്കറിയാം, ആയിരിക്കണം,
ഉണ്ടായിരുന്നു.
എനിക്കറിയത്തില്ല.
എനിക്കായിരിക്കണം.
ഓ ഒരു ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതൊന്നും പറയണ്ട.
എനിക്കതിന്റെ പേര് അറിയത്തില്ലേ.
ആ മൂവി ശരിയാ.
ലാപത്ത ലേഡീസ് എനിക്കറിയായിരുന്നു.
ലാപത്താ ലേഡീസ്.
എന്താ അപ്പത്തല ഡിസ?
ലാപത്താ ലേഡീസ്
ലാപത്ത ലേഡീസ് എടിയ നല്ല
അതെന്തുവാ?
എടി ഒരു നല്ല മൂവിയാണ്.
സിനിമയടി. ഞാൻ നേരത്തെ നിനക്ക് പറഞ്ഞില്ലേ നാഫിയാണ് തിന്നപ്പോഴത്തേക്കും.
ആ
പതിനെട്ട് എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്?
പതിനെട്ടാ?
പതിനെട്ടാം ക്വസ്റ്റ്യൻ.
ആ ഇനി പതിനെട്ടാം ക്വസ്റ്റ്യൻ.
ഇനി പതിനെട്ട്.
എനിക്ക് do I have any allergies? If yes.
Yes.
ഇതെന്തോ വിളിച്ചത്?
അയ്യോ സോറി സോറി.
എത്രാമത്തെ എഴുതടിയത്?
ഇത് പതിനെട്ട്.
ഏ അലർജി മീൻസ് എന്തെങ്കിലും സാധനത്തിനോടാ?
ആ എനിക്ക് അലർജി അല്ല, എനിക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ? ഉണ്ടെങ്കിൽ അല്ലെ, ഫിസിക്കൽ എന്തെങ്കിലും ഇറിറ്റേഷൻ പ്രോബ്ലംസ് എഴുതിയാ?
സാധനത്തിനോടാ?
ഇങ്ങനെ മൂക്കൊലിപ്പും.
തുമ്മല്.
ആ ഓക്കെ.
എന്താ ചോദിച്ചത്?
തുമ്മൽ.
ഫീവർ കറക്റ്റല്ലേ?
ഫീവർ ഇല്ല എനിക്ക്.
നീയാണല്ലേ.
ഇസ്നോഫീലിയ എന്ന് പറയുന്ന സംഭവമുണ്ട്.
നമ്മള് മറ്റേ അന്നത്തെ ഷോട്ട് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞില്ലേ, ഞാനും ഇവളും പറഞ്ഞായിരുന്നു മൂക്കിപ്പൊടി കഴിച്ചപ്പോ.
ആ എനിക്ക് ഈസ്നോഫീലിയ ഉണ്ട്. ഞാൻ പെട്ടെന്ന് തുമ്മും. എന്നെ ആരെങ്കിലും ഒന്ന് ഹ- ഒന്ന് ഹ- ഉമ്മ വന്നിട്ട് പെട്ടെന്ന് ഹഗ് ചെയ്യത്തില്ല, അപ്പൊ മൂക്കിന് ഇടിക്കൂല, അപ്പൊ ഞാൻ തുമ്മാൻ തുടങ്ങും. ആ, പത്തൊമ്പതല്ലേ? Am I more of a planner or more of a go with the flow type of person?
എന്തുവാ?
ഞാനിങ്ങനെ
അവളൊരു പ്ലാനർ ആണോ അതോ ഗോ വിത്ത് the flow ആണോ?
പറ.
Planner.
Planner.
Planner, master plan.
അടുത്ത ലാസ്റ്റ്.
ദേ ഇത് തന്നെ, ദേ ഇത് തന്നെ കണ്ടാ മതി.
എന്തുവാടി?
ചെയ്തിരിക്കണ തന്നെ കണ്ടാ.
അടുത്തത് എന്റെ ഫേവറേറ്റ് ഫ്രൂട്ട്.
ഫ്രൂട്ടാ.
ചിരിക്കുന്നു.
Okay okay okay.
ഉം, പറഞ്ഞോ.
വാട്ടർമെലൺ.
മാട്ടമല്ലേ.
Watermelon watermelon.
ഏ.
Okay, എനിക്ക് എത്ര ഉണ്ടെന്ന് പറഞ്ഞാല്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാലര that means പതിനഞ്ച്.
ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ടര.
എനിക്ക് പതിനാലര. പതിനാലര.
അരയുണ്ട്.
അപ്പൊ പതിനഞ്ച്.
അപ്പൊ പതിനാലര. ഞാൻ പക്ഷേ ഇവിടെ പതിമൂന്ന് ഇട്ടിട്ടുള്ളൂ നിൽക്കാം. ആ പതിമൂന്നര പതിമൂന്നര പന്ത്രണ്ടര പന്ത്രണ്ടര എന്റെ പന്ത്രണ്ടര പന്ത്രണ്ടര.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും സെയിം ആണ്.
എന്നാ നീ നോക്കി.
എന്റെ one two three four.
പതിനാലര എനിക്ക്. ഇതെന്തുവാണ് ഞാൻ എഴുതിയിരിക്കുന്നത്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ ശരി. ഇതിനകത്ത് അരയുണ്ട്, അതൊന്നായിട്ട് ഞാൻ മുറിച്ചു. അതര ഇൻഡസ്ട്രിയൽ അരയാ. ആ അതാ. Six seven eight nine ten eleven twelve thirteen and half. എന്റെ തേർട്ടീനാ, എനിക്ക് ഫോർട്ടീനാ. എനിക്ക് ഫോർട്ടീൻ ആടി. ഇത് പതിനാല് കാനഡ അപ്പുറത്തെ ശിശു സിസ്റ്റർ എസ് എസ് ഇട്ടിട്ടുള്ള അരമണിക്കുള്ള പറഞ്ഞു
One two three four five
six seven eight nine ten eleven twelve thirteen four.
Fourteen and half അല്ലേ നമുക്ക്?
ഞാൻ ജയിച്ചേ!
First second third
ഇവക്ക് fourteen and half, thirteen and half, twelve
thirteen
Twelve.
and half. Correct ആയിട്ട് വന്നിരിക്കുന്നു.
twelve thirty forty.
ആ ശരിയല്ലേ?
Guys, ഞാനാണ് ജയിച്ചിരിക്കുന്നത്, ഞാനാണ് ജയിച്ചിരിക്കുന്നത്, ഞാനാണ് ജയിച്ചിരിക്കുന്നത്.
ഞാൻ വിചാരിച്ചു ഫർസാക്ക കൂടുതലെന്നാ.
Thank you.
അടുത്ത
ഇനി ആ ഫാത്മ പറഞ്ഞു
അപ്പം ഇരുപത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പറഞ്ഞിരുന്ന ഇന്നലെ പ്ലാൻ ചെയ്തത്. അപ്പം ഇരുപത് ക്വസ്റ്റ്യൻ കൈ കൈ കിട്ടിയ ഇരുപത് ക്വസ്റ്റ്യൻ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത്രേ ഉള്ളൂ ഇരുപത് ക്വസ്റ്റ്യൻ. അപ്പം ഫസ്റ്റ് first അല്ലേ first അടിച്ച് വിന്നർ ആയിരിക്കുന്നത് നമ്മുടെ ആമിനയാണ്.
winner first winner Amina, second
ആമിനോ
എല്ലാം എപ്പോഴേ പോലെ തേർഡ് ഞാൻ.
എല്ലാത്തിനും തോക്കുന്ന ഫർസ.
ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Okay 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 okay.
ചേട്ടാ.